നമസ്കാരം, ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് പുതിയതായിട്ട് ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുന്ന വ്യക്തികൾക്ക് ഇൻഷുറൻസ് കമ്പനി ക്ലെയിം കൊടുക്കുന്ന രീതിയാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ point number one, policy issue ആയി ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷം ഉണ്ടാകുന്ന എല്ലാ ആക്സിഡന്റുകൾക്കും കമ്പനി ഇൻഷുറൻസ് കവറേജ് കൊടുക്കുന്നതാണ്. അപ്പം നമുക്ക് ഇൻഷുറൻസ് ക്ലെയിം ചെയ്യാനായിട്ട് നമുക്ക് പോളിസി ഇഷ്യൂ ആയി ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷം നമുക്ക് ആ, അതിനുള്ള എലിജിബിലിറ്റി കിട്ടുന്നതാണ്. പോയിന്റ് നമ്പർ ടു, നമ്മൾ പോളിസി എടുത്ത് മുപ്പത് ദിവസം കഴിഞ്ഞതിന് ശേഷം തുടങ്ങുന്ന എല്ലാ അസുഖങ്ങൾക്കും നമുക്ക് ക്ലെയിം ചെയ്യാൻ സാധിക്കും. നമുക്ക് നമ്മുടെ ഇൻഷുറൻസ് നമ്മൾ പോളിസി ആരംഭിച്ച് മുപ്പത് ദിവസത്തിന് ശേഷം തുടങ്ങുന്ന എന്ത് അസുഖമാണെങ്കിലും നമുക്ക് ആശുപത്രിയിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ക്ലെയിം ക്ലെയിം ചെയ്യാൻ സാധിക്കും. മൂന്നാമതായിട്ടുള്ള ആ, ഒരു പോയിന്റ് വരുന്നത്, നമ്മൾ ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തിട്ട് ഇരുപത്തിനാല് മാസം കഴിഞ്ഞതിന് ശേഷമുള്ള എല്ലാ സർജറികളും കവർ ചെയ്യും. രണ്ട് വർഷം വെയിറ്റിംഗ് പീരീഡുള്ള അസുഖങ്ങൾ താഴെ പറയുന്നവയാണ്: ഹെർണിയ, ഫിസ്റ്റുല, പൈൽസ്, ഹൈഡ്രോസിൽ, പിത്താശയ കല്ലുകൾ, സൈനസൈറ്റിസ്, പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി സംബന്ധമായിട്ടുള്ള അസുഖം, മുട്ട് മാറ്റിവയ്ക്കൽ, disc prolapse, thyroid, varicose vein, ulcer, uterus നീക്കം ചെയ്യൽ, വൃക്കയിലെ കല്ലുകൾ നീക്കം ചെയ്യൽ, തിമിരം, തൈറോയിഡ്, അവയവം മാറ്റിവയ്ക്കൽ, ടോൺസിലൈറ്റിസ്, ലിഗമെന്റ് തകരാറുകൾ, ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വരുന്ന മുഴകൾ, മൂക്കിൽ ദശ, ഇ എൻ ടി സംബന്ധമായ അസുഖങ്ങൾ, ഇങ്ങനെയുള്ള അസുഖങ്ങളെല്ലാമാണ് ആ, രണ്ട് വർഷം വെയിറ്റിംഗ് പീരീഡുള്ള അസുഖങ്ങൾ. കൂടാതെ നമ്മൾ പോളിസി എടുക്കുന്നതിന് മുൻപ് നമുക്ക് എന്തെങ്കിലും അസുഖങ്ങൾ ഉണ്ടായിരിക്കുകയും അത് നമ്മൾ പോളിസി പോളിസിയിൽ അത് കാണിക്കുകയും ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ആ അസുഖത്തിന് നാല് വർഷം കഴിഞ്ഞാലാണ് ക്ലെയിം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെയുള്ള ആളുകൾക്ക് നാൽപ്പത്തിയെട്ട് മാസത്തിന് ശേഷം, നാല് വർഷത്തിന് ശേഷമാണ് ക്ലെയിം ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇതാണ് പുതിയൊരു ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി എടുക്കുന്ന ആളുകൾക്ക് കമ്പനി ഈ നിയമങ്ങൾ അനുസരിച്ചാണ് ഇൻഷുറൻസ് പാസ്സാക്കി കൊടുക്കുകയുള്ളൂ. ഓക്കെ.